ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ നിന്നൊരു മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന മാമ്പഴം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്. തൈര് എത്ര മാമ്പഴമാണോ നമ്മൾ എടുക്കുന്നത് അതിനാവശ്യത്തിനുള്ള തൈര്, പിന്നെ വെളിച്ചെണ്ണ വേണം. പിന്നെ തേങ്ങ ചിരുകി അരച്ചത്, നല്ലതുപോലെ അരച്ചത് തേങ്ങ വേണം. പിന്നെ ജീരകം, കടുക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി വേണം, കാരി പച്ചമുളക് ഇങ്ങനെ നെടുകെ രണ്ടായിട്ട് കീറിയത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഉണക്കമുളക് വേണം, ഉള്ളി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. മാങ്ങ അതിൻ്റെ നെട്ട് കണ്ട് അറുത്ത് കളയണം, നല്ലതുപോലെ കളഞ്ഞിട്ട്. ഓക്കെ, ഇനി നമ്മളതിൻ്റെ തോട് ഇങ്ങനെ പൊളിച്ച് കളയണം. അതിൻ്റെ തോട് നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ഈ നല്ല പഴുത്ത നാട്ടുമാങ്ങയാണിത് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പലയിനം മാമ്പഴമുണ്ട്. ഇത് നല്ല പഴുത്ത നാട്ടുമാങ്ങ. ഇത് തൊലി കളഞ്ഞത് ഇതുപോലെ തൊലി കളഞ്ഞ് നമ്മളെടുക്കുന്നതിൻ്റെ തോട് നമുക്ക് ആവശ്യമില്ലാണ്ട് കണ്ട ചെറിയ മാമ്പഴമാണ്. ഇത് വനത്തിലൊക്കെ ഒരുപാട് ഉള്ളതാണ്, പിന്നെ പുറത്ത് നാട്ടിലോട്ടും ഉണ്ട്. ഇത് നല്ല പഴുത്ത മാമ്പഴമാണ് നമുക്ക് കറി വയ്ക്കാൻ, നമുക്ക് പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഇതിന് ആവശ്യമെന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത മാമ്പഴം. ഇത് കണ്ട, ഇതിന് നമ്മൾ മുറിക്കാനൊന്നും പാടില്ല. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞതെടുത്താൽ മതി. ഞാനിതിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. 5 എണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് നല്ലതുപോലെ ഈ തോട് നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ തോട് കളഞ്ഞിട്ട് വേണം നമ്മൾ മുഴുവനായിട്ട് ഉണ്ടാക്കുന്നത്. ഉണ്ടോ? നമുക്ക് അത്രയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ചട്ടി ചൂടായി നമ്മൾ എണ്ണ, ആവശ്യമുള്ള എണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ളൊരു എണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടു ഇട്ട് കൊടുക്കണം.
എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇടാൻ പറ്റുള്ളൂ. എങ്കിൽ ഓക്കെ, അപ്പോൾ നമുക്ക് കടുക് പൊട്ടി തുടങ്ങി. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ചെറുള്ളി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ ഒന്ന്. ഓക്കെ, ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറ് കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പിന്നെ പുളിശ്ശേരിയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഉള്ളി വഴണ്ട് വരാനായിട്ട് താമസമുണ്ട്. അത് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ബാക്കി സാധനങ്ങൾ ഇടാം. പരുവായിട്ടുണ്ട്. കുറച്ച് മുളക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില, ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് കൂടെ ചതച്ച് വെച്ച വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളിയാണ്, ഒരു 5 അല്ലി ചതച്ച വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. ഈ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകൊന്ന് വഴണ്ട് വരണം. വേണ്ട, നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷമേ നമുക്ക് ബാക്കിയുള്ള ഇത് ചേർക്കാൻ പാടുള്ളൂ. കണ്ടോ? ഇനി ഒരല്പം ജീരകം ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ ജീരകം. ജീരകം ഇടുമ്പോൾ നമുക്കതിൻ്റെ നല്ല മണവും ഒക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയാണ് ജീരകം ഇടുന്നത്. കണ്ടോ?
പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരല്പം, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. അത് നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനാവശ്യമുള്ള പിന്നെ മഞ്ഞളാണെങ്കിലും എന്ത് നമ്മൾ എടുക്കുന്ന എത്ര മാങ്ങയാണോ എടുക്കുന്നത് അതിനാവശ്യമുള്ള പിന്നെ ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇത്ര അളവൊന്നും ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾ മാങ്ങ എടുക്കുന്ന എത്രയാണോ അതിനാവശ്യമുള്ളത് നമ്മൾ എടുക്കണം. അപ്പോൾ ഇതെല്ലാം വഴണ്ട് കഴിഞ്ഞ് ഇനി നമ്മളിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കണ്ടോ, മാങ്ങ മുഴുവനെ ഇങ്ങനെ മുറിക്കാനൊന്നും പാടില്ല, ഇങ്ങനെ മുഴുവനെ ഇട്ട് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് തീ നല്ല കുറച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ആവിയിൽ അടച്ച് വെക്കണം. ആവിയിൽ 2 മിനിറ്റ് കഴിഞ്ഞ് ഇതാ നമ്മളത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയും ഒന്ന് നല്ല വഴണ്ടിട്ടുണ്ട്. കണ്ടോ, മാങ്ങയും നല്ല വെന്ത് നല്ല പരുവായിട്ടുണ്ട്. കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള എന്താണ് തേങ്ങ, അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ നല്ലതുപോലെ തേങ്ങ അരയണം. കണ്ടോ, നല്ലതുപോലെ അരയണം തേങ്ങ. എന്നിട്ട് നമുക്ക് പതിയെ ഇളക്കി കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം വെന്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം നമ്മൾ തേങ്ങ ആട്ടിയതിൻ്റെ വെള്ളം ശകലം വെച്ചിട്ടുണ്ട്, അത് ഒരു ശകലം ഒഴിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്നിട്ട് ഇതിനെ നമ്മൾ തീ ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തൈര് അതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കണം.
ഹായ്, എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ ഇത് കഴിക്കാൻ. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി കഴിച്ച് നോക്കണം. എന്നിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ മാമ്പഴ പുളിശ്ശേരി എത്ര ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് എല്ലാവരും എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. ഓക്കെ, ഇപ്പോൾ നമ്മളെ മാമ്പഴ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. അപ്പോഴൊക്കെ നമ്മളെ മാമ്പഴ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി നമുക്ക് എനിക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.